Charitra Vivah Bridal Collections by Shobika Weddings.
മഞ്ചേരി മെഡിക്കൽ കോളേജിലും ഇന്ന് നമുക്ക് വിവിധങ്ങളായിട്ടുള്ള ഉദ്ഘാടനം ആണ് നടക്കുന്നത്. പൂർത്തീകരിച്ച പദ്ധതികളുടെ ഉദ്ഘാടനമാണ് നടക്കുന്നത്. അതിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു കാര്യം പറയട്ടെ. നമ്മുടെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിപ്പ അതിജീവിതയായ ഒരു സഹോദരി ഇവിടെ
മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിർമ്മാണം പൂർത്തിയാക്കിയ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നടന്നു. സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നൂറ്റിമൂന്ന് പോയിന്റ് എൺപത്തിയാറ് കോടി രൂപ ചിലവിൽ നിർമ്മിച്ച girls hostel, teaching staff quarters, internal road, ഒന്ന് പോയിന്റ് പത്ത് കോടി ചിലവിൽ നിർമ്മിച്ച ഇന്റർവെൻഷണൽ റേഡിയോളജി ബ്ലോക്ക്, രണ്ട് പോയിന്റ് മുപ്പത്തഞ്ച് കോടിയുടെ ചിലവിൽ നിർമ്മാണം പൂർത്തിയാക്കിയ വൈറൽ റിസർച്ച് ലാബ്, ഒന്ന് പോയിന്റ് മുപ്പത്തെട്ട് കോടിയുടെ എഴുന്നൂറ്റൻപത് കെ വി എ ജനറേറ്റർ, ഒന്ന് പോയിന്റ് ഇരുപത് കോടി ചിലവിൽ നിർമ്മിച്ച labour room and cardiology O P, അഞ്ച് കോടി രൂപ ചിലവിൽ സ്ഥാപിച്ച നൂറ്റി ഇരുപത്തെട്ട് slide C T scan unit തുടങ്ങിയ പദ്ധതികളാണ് മന്ത്രി ഉദ്ഘാടനം ചെയ്തത്. തൃക്കലങ്ങോട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കീഴിലുള്ള കരിക്കാട്, ചെറുകുത്ത് സബ് സെന്ററുകൾ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളായി ഉയർത്തുന്നതിന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ മന്ത്രി ഓൺലൈനായി നിർവഹിച്ചു. കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ സംസ്ഥാന സർക്കാർ ഇരുന്നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നടത്തിയതെന്ന് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ജനറൽ ആശുപത്രി രണ്ടായിരത്തി പതിമൂന്നിൽ മെഡിക്കൽ കോളേജായി ഉയർത്തിയ ശേഷം അടിസ്ഥാന സൗകര്യങ്ങളുടെ വലിയ കുറവുണ്ടായിരുന്ന ഇവിടെ മികച്ച സൗകര്യങ്ങളാണ് ഇപ്പോൾ ഒരുക്കിയതെന്നും ഭാവി പദ്ധതികൾക്ക് സർക്കാർ എല്ലാ പിന്തുണയും നൽകുമെന്നും മന്ത്രി പറഞ്ഞു. പരിപാടിയിൽ U A Latheef M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ collector V R Vinod, medical college education director in charge doctor K V Viswanathan, നഗരസഭാ chairperson V M Subaida, vice chairperson V P Firoz, നഗരസഭാ കൗൺസിലർമാരായ ഷെറീന ജവഹർ, advocate Prema Rajeev, K H R U W S M D Sudheer Babu, medical college principal doctor K K Anil Raj, medical college superintendent doctor R Prabhudas, ജില്ലാ medical officer K Renuka, N H M ജില്ലാ programme manager doctor T N Anoop, H D S മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
Charitra Vivah Bridal Collections by Shobika Weddings.